അപ്പോൾ ഗുജറാത്ത് തീരത്തിനടുത്ത് ചരക്ക് കപ്പലിന് നേരെ ഡ്രോൺ ആക്രമണമുണ്ടായ സംഭവത്തിൽ അമേരിക്കയുടെ ആരോപണം നിഷേധിച്ച് ഇറാൻ. ആക്രമണത്തിൽ പങ്കില്ലെന്ന് ഇറാൻ വിദേശകാര്യ സഹമന്ത്രി അലി ബഗേരി വ്യക്തമാക്കി. ചെങ്കടലിൽ വീണ്ടും ചരക്ക് കപ്പലിന് നേരെ ഡ്രോൺ ആക്രമണമുണ്ടായി. സായിബാബ എന്ന കപ്പലിന് നേരെയാണ് ആക്രമണം.
വ്യാപാര കപ്പലായ ചെം പ്ലൂട്ടോയ്ക്ക് നേരെയുണ്ടായ ഡ്രോൺ ആക്രമണത്തിനു പിന്നിൽ ഇറാൻ എന്നായിരുന്നു പെന്റഗണിന്റെ ആരോപണം. ഗുജറാത്തിലെ പോർബന്ദർ തീരത്ത് നിന്ന് ഇരുന്നൂറ്റി പതിനേഴ് നോട്ടിക്കൽ മൈൽ അകലെയായിരുന്നു ആക്രമണം. ഈ ആരോപണം നിഷേധിച്ച ഇറാൻ വിദേശകാര്യ സഹമന്ത്രി അലി ബഖേരി ഹൂതികളുടെ പ്രവർത്തനത്തെ സർക്കാരുമായി ബന്ധപ്പെടുത്തേണ്ടതില്ലെന്നും നിലപാട് പ്രഖ്യാപിച്ചു. ഹൂതികൾ സ്വന്തം നിലയിൽ പ്രവർത്തിക്കുന്നവരാണ്, അവരുടെ ചെറുത്തുനിൽപ്പിനെ ചോദ്യം ചെയ്യരുത്. കപ്പൽ ജപ്പാനീസ് ഉടമസ്ഥതയിൽ ഉള്ളതാണെന്ന് പെന്റഗൺ സ്ഥിരീകരിച്ചു. ആക്രമണം നേരിട്ട കപ്പൽ വിക്രാന്ത് കപ്പലിനൊപ്പം സഞ്ചരിക്കുന്നതായി കോസ്റ്റ് ഗാർഡ് അറിയിച്ചു. നാളെ മുംബൈയിലെത്തുന്ന കപ്പൽ അറ്റകുറ്റപ്പണിക്ക് ശേഷം മംഗലാപുരത്തേക്ക് തിരിക്കും. കപ്പലിലെ ഇരുപത് ഇന്ത്യക്കാർ സുരക്ഷിതരാണ്. അതിനിടെ ഗാബേണിൽ രജിസ്റ്റർ ചെയ്ത സായിബാബ എന്ന എണ്ണ ടാങ്കർ കപ്പലിന് നേരെയും ആക്രമണമുണ്ടായി. ഇന്ത്യൻ പതാകയുള്ള കപ്പലിന് നേരെയായിരുന്നു ആക്രമണം എന്നാണ് അമേരിക്ക ആദ്യം അറിയിച്ചിരുന്നത്. എന്നാൽ ഇക്കാര്യം നിരാകരിച്ച് ഇന്ത്യൻ നേവി രംഗത്തെത്തി. ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് ആക്രമണമുണ്ടായത്. കപ്പലിലുള്ള ഇരുപത്തഞ്ച് പേർ ഇന്ത്യക്കാരാണ്. ചെങ്കടൽ വഴി കടന്നുപോകുന്ന ഇസ്രയേൽ ബന്ധമുള്ള കപ്പലുകളെ ആക്രമിക്കുമെന്ന് ഇറാന്റെ പിന്തുണയുള്ള യമനിലെ ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ചെങ്കടലിലും ആക്രമണങ്ങൾ വർദ്ധിച്ചത്. വിവിധ കമ്പനികൾ ചെങ്കടൽ വഴിയുള്ള കപ്പൽ യാത്ര ഒഴിവാക്കി മറ്റു മാർഗങ്ങൾ സ്വീകരിച്ചിരുന്നു. ഗസയിലെ ഇസ്രയേൽ ആക്രമണങ്ങൾക്കുള്ള പ്രതികാരമായാണ് ഹൂതികളുടെ കപ്പൽ ആക്രമണം. Twenty four Delhi.